സഹൃദയരായ എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം.
സഹോദരൻ എന്റെ വിനീത ഞാൻ
ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ, തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്.
നിന്നാണ് സംസാരിക്കുന്നത്.
ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്.
വിഷയം ഞാൻ വന്നിരിക്കുന്നത്.
ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹീലിംഗ്, എനർജി ഹീലിംഗ് എന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എനർജി സംസാരിക്കുന്നത്.
കാരണം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് എനർജി ഹീലിംഗ് ആണ് ആവശ്യം വരുന്നത്.
ഇനിയുള്ള കാലഘട്ടം ആവശ്യം വരുന്നത്.
കാരണം ഇന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ധാരാളമുണ്ടെങ്കിലും രോഗത്തിന് യാതൊരുവിധ ശമനവും കിട്ടുന്നില്ല.
കാരണം സൂപ്പർ ധാരാളം രോഗത്തിന് ശമനവും കിട്ടുന്നില്ല.
ഈ ഹീലിംഗ്, എനർജി ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുജോക്ക്, പ്രാണ ഹീലിംഗ്, റെക്കി ഹീലിംഗ്, അതുപോലെ തന്നെ മുദ്ര തെറാപ്പി തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
പറഞ്ഞു മുദ്ര ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് മുദ്ര തെറാപ്പിയെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ കുറിച്ചുള്ള പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമുക്ക് 118-ൽ പരം രോഗങ്ങളെ ഈ മുദ്ര ചികിത്സ കൊണ്ട് തന്നെ നമുക്ക് സുഖപ്പെടുത്തുവാനായിട്ട് കഴിയും.
നമുക്ക് രോഗം ചികിത്സ കൊണ്ട് തന്നെ സുഖപ്പെടുത്താനായിട്ട്
യാതൊരുവിധ വൈദ്യൻ്റെയോ മരുന്നുകളുടെയോ ആവശ്യം കൂടാതെ തന്നെ മുദ്രകളുടെ സഹായത്താൽ തന്നെ നമുക്ക് രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു വസ്തുത.
വൈദ്യ ആവശ്യം കൂടാതെ തന്നെ സഹായത്താൽ തന്നെ സൗഖ്യം പ്രാപിക്കാനായിട്ട് ഒരു വസ്തുത പണ്ട് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്.
പണ്ട് ഉള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇത്. കാരണം ഇന്ന് ഇപ്പോൾ അതിൻ്റെ വില വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു.
കാരണം ഇന്ന് വില വളരെയധികം വർദ്ധിച്ചു.
എല്ലാവരും പ്രാണായാമം, യമനിയമാദികളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ യോഗയും കാര്യങ്ങളൊക്കെ വരുന്നത്, ധ്യാനം ഇതൊക്കെ വരുന്നത്, സമാധിയിലേക്കൊക്കെ വരുന്നത്.
നിയമാദികൾ കഴിഞ്ഞിട്ടാണ് സമാധിയിൽ
പക്ഷേ ഇന്ന് പലരും വളയില്ലാതെ കണ്ടാണ് ചാടുന്നത്.
ഇല്ലാതെ കൊണ്ടാണ്
പണ്ട് കാലത്തുള്ള മഹർഷിമാർ യോഗ ചെയ്യുന്ന അവസരത്തിൽ, യോഗാസനങ്ങൾ ചെയ്യുന്ന സമയത്ത് പത്മാസനത്തിലോ ഏതെങ്കിലും ആസനത്തിലിരിക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും അവർ മുദ്രകൾ കൈപിടിച്ചിരിക്കുന്നതായിട്ട് നമുക്കറിയാം.
മഹർഷി അവസരത്തിൽ പത്മാസനം ആസനത്തിൽ തീർച്ചയായിട്ടും കൈപിടിച്ചിരിക്കുന്നതായിട്ട് നമുക്കറിയാം.
പണ്ടത്തുള്ള മഹർഷിമാർക്ക് പരിപൂർണ ആരോഗ്യവും ഉണ്ടായിരുന്നു.
പണ്ടുള്ള ആരോഗ്യവും ഉണ്ടായിരുന്നു.
ഇത് തന്നെയാണ് മുദ്രയുടെ പ്രധാനപ്പെട്ട വസ്തുത.
മുദ്രയുടെ പ്രധാനപ്പെട്ട
CANCER തൊട്ട് അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറവായാലും കൂടുതലായാലും, അതുപോലെ തന്നെ നമുക്ക് വരുന്ന മുഴകൾ, അതുപോലെ തന്നെ പ്രമേഹം, pressure എന്ന് പറയേണ്ട kidny രോഗങ്ങൾ, ഇന്നൊക്കെ kidny രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
CANCER തൊട്ട് കൂടുതലായാലും അതുപോലെ തന്നെ മുഴകൾ, തന്നെ പ്രമേഹം, pressure എന്ന് പറയുന്ന വർദ്ധിച്ചു വർദ്ധിച്ചു കാരണം
കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി.
പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഭക്ഷണം
അപ്പോൾ നമ്മൾ ഭക്ഷണം ക്രമീകരിക്കുകയും അതുപോലെ തന്നെ മുദ്രകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നതാണ്.
ചെയ്യുക ആശ്വാസം ലഭിക്കുന്നതാണ്.
ഇന്നത്തെ രീതിയിലുള്ള ഭക്ഷണ രീതി, ജീവിത രീതി, ശൈലികളെല്ലാം മാറ്റി നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം വയ്ക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് രോഗവിമുക്തനാവാനായിട്ട് കഴിയും.
രീതി ശൈലികളെല്ലാം നമ്മൾ തുടക്കം വയ്ക്കുകയാണ് ആവാനായിട്ട്.
മുദ്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആംഗ്യം എന്നുള്ളതാണ്.
ആംഗ്യം
അതായത് നാട്യശാസ്ത്രത്തിലെ മുദ്രകളുണ്ട്, അതുപോലെ തന്നെ ബാക്കി പല വേറെ പല ഘടകങ്ങളിലും മുദ്രകളുണ്ട്.
നാട്യശാസ്ത്രം
ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് യോഗ മുദ്രകളെ കുറിച്ചായിട്ടാണ്.
ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് യോഗ മുദ്രകളെ കുറിച്ചാണ്.
യോഗ മുദ്രകൾ നമുക്ക് എപ്പോഴും വളരെ അത്യാവശ്യമുള്ളതാണ്.
യോഗ നമുക്ക് വളരെ അത്യാവശ്യം.
ഇപ്പോൾ നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നു അല്ലെങ്കിൽ സ്ട്രോക്ക് വന്ന സമയത്ത് ആശുപത്രിയിൽ എത്തുന്നത് വരേക്കും നമുക്ക് ആ രോഗിയെ രക്ഷിക്കുവാനായിട്ട് മുദ്രകളുണ്ട്.
വന്ന ആശുപത്രി രക്ഷിക്കുവാൻ മുദ്ര
അത്തരം മുദ്രകളൊക്കെ നമ്മൾ പലപ്പോഴും സഹായിക്കുന്നതാണ്.
എപ്പോഴും സഹായിക്കും.
വണ്ണം കൂട്ടാനും വണ്ണം കുറയുവാനും വന്ധ്യതയ്ക്കും അതുപോലെ വെരിക്കോസ് വെയിനും അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് നമുക്ക് ഈ ചികിത്സാ സമ്പ്രദായം ഉപയോഗപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്.
വന്ധ്യത, വെരിക്കോസ് നമുക്ക് കഴിയുന്നതാണ്.
വെറുതെ നമ്മൾ മുദ്ര പിടിച്ച് ഇരുന്നാൽ മതി.
വെറുതെ
മുദ്ര പിടിച്ചിരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ശ്വാസോച്ഛ്വാസം നിരീക്ഷണം ചെയ്യുകയും വേണം.
അതോടൊപ്പം നിരീക്ഷണം ചെയ്യുകയും വേണം. ഒരു
നമുക്ക് നിത്യവും ഒരു തുമ്മലുണ്ടാകുന്നൊരു ക്ലയൻറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വാഹനത്തിൽ പോകുമ്പോഴുള്ള ഛർദി, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഛർദി വന്നു, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു ശങ്ക വന്നു കഴിഞ്ഞാൽ ആ മൂത്രം പിടിച്ചു നിർത്തുവാനായിട്ട് പോലും നമുക്ക് നമ്മുടെ മുദ്രകളെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
വാഹനത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് മൂത്രം ഒഴുകി പോകാനായി അതിൻ്റെ മുദ്രകൾ, താത്വിക മുദ്ര, പ്രാണിക് മുദ്ര, സ്പെഷ്യൽ മുദ്രകൾ,
മുദ്രകൾ താത്വിക മുദ്രയുണ്ട്, അതുപോലെ പ്രാണിക് മുദ്രകളുണ്ട്, സ്പെഷ്യൽ മുദ്രകളുണ്ട്. അപ്പോൾ മുദ്രകളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ പറയാനും ഉണ്ടാവും.
ഞാനും ഉണ്ടാവും.
തള്ളവിരൽ, നമ്മുടെ ഉപയോഗിക്കുന്ന ഈ തള്ളവിരൽ അഗ്നിയാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്.
അഗ്നിയാണ് ഉദ്ദേശിക്കുന്നത്.
അഗ്നി എല്ലാത്തിനും ആവശ്യമാണ്.
അഗ്നി എല്ലാത്തിനും ആവശ്യമാണ്.
ഈ അഗ്നിയാണ് എല്ലാത്തിനെയും ഉത്തേജിപ്പിക്കുകയും കാര്യങ്ങൾ ചെയ്യുന്നത്.
അഗ്നി കാര്യങ്ങൾ മുദ്രകൾ നമ്മൾ
അപ്പോൾ മുദ്രകൾ പിടിക്കുന്നത് നമ്മൾ എന്താണ്, വിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഓരോ മുദ്രകളും നമ്മൾ ചെയ്യുന്നത് വിരലുകൾ ചേർത്ത് പിടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മുദ്രയ്ക്കും അതിൻ്റേതായുള്ള തത്വമുദ്രകളുണ്ട്.
മുദ്ര.
അപ്പോൾ ഇത് പറയുന്നത്
അപ്പോൾ ഇത് പറയുന്നത്
അഗ്നിമുദ്രയാണ്.
അഗ്നിമുദ്ര,
പിന്നെ പറയുന്നത് അഗ്നിയുടെ കൂടെ നിൽക്കുന്നത് വായുവാണ്.
വായു, വായു, വായു
അപ്പോൾ ഇത് വായുമുദ്രയാണ്. വായുവിൻ്റെ വിരലാണ്, വായുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന വിരലാണ് ഈ വിരൽ.
ഈ ഇത്
ഇത് നടുവിരൽ, മധ്യത്തിലുള്ളത് ആകാശം, ആകാശത്തിനെ സൂചിപ്പിക്കുന്നതാണ് ഈ വിരൽ.
ആകാശത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഈ ഇതാണ്
ഇതാണെങ്കിൽ മോതിരവിരലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
വെച്ചിട്ടുണ്ടെങ്കിൽ
ഭൂമിയാണ്, ഭൂമി തത്വത്തിനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തത്വം
അതുപോലെ തന്നെ ചെറുവിരൽ ജലം, ജലതത്വം.
തന്നെ ജലം,
അപ്പോൾ 5 തത്വങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അഞ്ച് തത്വങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് അഗ്നി, വായു, ആകാശം, ഭൂമി, അതുപോലെ തന്നെ ജലം.
അതായത് അഗ്നി, വായു, ആകാശം, ഭൂമി,
അങ്ങനെ 5 തത്വങ്ങളെയാണ് ഉദ്ദേശിച്ചിട്ടാണ് ഈ 5 വിരലുകൾ ഉദ്ദേശിക്കുന്നത്.
അഞ്ച്
ഇന്നത്തെ ആധുനിക ശാസ്ത്രം വരെ നമ്മുടെ വിരലുകളെ ടിപ്പുകളിൽ ചേർക്കുമ്പോൾ അതിൽ നിന്നും ഊർജം പ്രസരിക്കുന്നു എന്ന് പറയപ്പെടുന്നു.
ശാസ്ത്രം ചേർത്ത് എന്ന് തെളിയിച്ചിട്ടുണ്ട്.
അത് തെളിയിച്ചിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ നമ്മൾ റേക്കിയൊക്കെ കൊടുക്കുന്ന സമയത്തും പ്രാണ ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിൽ കൂടിയാണ് എനർജികൾ പോകുന്നത്.
ചെയ്യുമ്പോൾ
അതുപോലെ തന്നെ വിരലുകളിൽ കൂടിയാണ് നമ്മൾ എപ്പോഴും എനർജി പോകുന്നത്. നമ്മൾ ഒരാളെ ബ്ലെസ് ചെയ്യുമ്പോഴും മറ്റും നമ്മുടെ വിരലിത്തുമ്പിൽ കൂടിയോ അല്ലെങ്കിൽ ഈ പ്രതലത്തിൽ കൂടിയോ കൈപ്പത്തിയിൽ കൂടിയോ ആണ് നമുക്ക് എനർജി പോകുന്നത്.
ബ്ലെസ് ചെയ്യുമ്പോൾ കൂടിയോ അല്ലെങ്കിൽ
അപ്പോൾ എനർജി എന്തായാലും പോകുന്നുണ്ട്.
എന്തായാലും
അപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കണ്ടിട്ടുള്ളൊരു മുദ്രയാണ് സരസ്വതി മുദ്ര അല്ലെങ്കിൽ ഗ്യാൻ മുദ്ര.
സരസ്വതി മുദ്ര, ഗ്യാൻ
ധ്യാനല്ല, ഗ്യാൻ.
അല്ല ഗ്യാൻ പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അത് എങ്ങനെ പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് മഹർഷിമാരെല്ലാവരും ചെയ്യുന്ന ഒരു മുദ്രയാണ് ഗ്യാൻ മുദ്ര.
ധ്യാനം.
അത് അഗ്നിയും വായുവും കൂടി സംയോജിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു മുദ്രയാണ്.
അത് ഒരു
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനഃശാന്തി, സുഖം, സന്തോഷം, സമാധാനം എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്.
ചെയ്ത് കഴിഞ്ഞാൽ ശാന്തി, സന്തോഷം എന്നീ കാര്യങ്ങൾ
ധ്യാനത്തിലേക്ക് ലയിച്ചിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ധ്യാനത്തിൽ സാധിക്കും.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനഃശാന്തി സമാധാനം കിട്ടുവാനായിട്ട് നമുക്ക് ഈ ധ്യാൻ മുദ്ര കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്.
സമാധാനം നമുക്ക് സാധിക്കും.
പിന്നെ വരുന്നത് ആകാശമുദ്രയാണ്.
പിന്നെ വരുന്നത് ആകാശം.
ഇതാണ് ആകാശമുദ്ര.
ഇതാണ് ആകാശം.
നമ്മുടെ മാനസിക നിലകളൊക്കെ നമുക്ക് കണ്ടമാനം ചിന്തകളിങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആകാശമുദ്രയിൽ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനായിട്ട്, കൺട്രോൾ ചെയ്യുവാനായിട്ട് സാധിക്കും.
മാനസിക ആകാശം ചിന്തകളെ
നമ്മുടെ ചിന്തകൾ വളരെയധികം കുറയുവാനായിട്ട് സാധിക്കും.
കുറയുക.
ഇതാണ് പൃഥ്വിമുദ്ര.
ഇതാണ്
ഈ പൃഥ്വിമുദ്ര ചെയ്യുന്ന സമയത്ത്
ചെയ്യുന്ന സമയത്ത്
നമ്മളിൽ ഉണ്ടാകുന്ന മലബന്ധം തൊട്ടിട്ടുള്ള പല കാര്യങ്ങൾക്കും അത് സുഖപ്പെടുത്തുവാനായിട്ട് ഈ പൃഥ്വിമുദ്ര ഉപയോഗിക്കും.
പല കാര്യങ്ങളും സുഖപ്പെടുത്തുവാനായിട്ട് പൃഥ്വിമുദ്ര ഉപയോഗിക്കും.
ഇത് ചെറുവിരലാണെങ്കിൽ ജലമാണ്.
ചെറുതാണെങ്കിൽ
ജലവും അഗ്നിയുമായിട്ട് യോജിക്കുമ്പോൾ അവിടെ നമുക്ക് ഇന്ദ്രമുദ്ര, അതായത് നമുക്ക് ജലത്തിനെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും.
ജലമായിട്ട് യോജിക്കും. അവിടെ നമ്മൾ നിയന്ത്രിക്കാൻ സാധിക്കും.
ഇതേ സംഗതികൾ തന്നെ നമ്മൾ ടിപ്പ് ടു ടിപ്പാണ് ഇപ്പോൾ പറഞ്ഞത്.
ഈ സംഗതികൾ തന്നെ ആണ് ഇപ്പോൾ പറയുന്നത്.
ഇതിപ്പോൾ നമ്മൾ താഴത്തേക്ക് വിരലിൻ്റെ തള്ളവിരലിൻ്റെ താഴത്തേക്ക് വയ്ക്കുകയാണെങ്കിൽ അതിനെ വേറൊരു പേരാണ് പറയുക.
വയ്ക്കുകയാണ് പേരാണ്.
അതുപോലെ ഓരോ വിരലുകളും ഇതിലേക്ക് താഴ്ത്തി വയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം പ്രത്യേകം പേരുകളാണ് പറയുക.
ഓരോ പേരുകളും പ്രത്യേകം പേരുകളാണ് പറയുന്നത്.
ഈ ചൂണ്ടുവിരൽ നമ്മൾ ഈ തള്ളവിരലിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായു മുദ്ര എന്നാണ് പറയുക.
ചൂണ്ടുവിരൽ നമ്മൾ ഈ തള്ളവിരൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായു മുദ്ര,
വായു ആണല്ലോ ഇത്, വായുവിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഇത് വായുമുദ്രയാണ്.
വായുമുദ്ര.
നമ്മൾക്ക് എപ്പോഴും വേദനകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വേദനകളുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കൈയിലും ഈ വായുമുദ്ര ഇങ്ങനെ പിടിച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾക്ക് എപ്പോഴും വേദന വേദന രണ്ട് കൈ ഈ വായുമുദ്ര പ്രസ് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേദനക്ക് ആശ്വാസം ലഭിക്കും.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വേദനകൾക്കൊക്കെ നമുക്കൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ശൂന്യമുദ്ര, നടുവിരൽ ഇവിടെ കൊണ്ടുവന്നാൽ ശൂന്യമുദ്ര.
അതുപോലെ ശൂന്യ
ചെവി മൂള, ചെവി സംബന്ധിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ വരാണെങ്കിൽ നമുക്ക് ഇത് ശൂന്യമുദ്രയാണ് ഏറ്റവും നല്ലൊരു കാര്യം.
നമുക്ക് ശൂന്യമുദ്ര ഏറ്റവും നല്ലൊരു കാര്യം.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മോതിരവിരൽ അടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊരു മുദ്രയാണ് സൂര്യമുദ്ര എന്ന് പറയുന്നത്.
മോതിരയുടെ അടിയിലേക്ക് വെച്ച് മുദ്രയാണ് സൂര്യമുദ്ര.
ഈ സൂര്യമുദ്ര നമുക്ക് വരുമ്പോൾ നമ്മുടെ പ്രമേഹം അതുപോലുള്ള ചില പഴക്കമുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രയാണ് ഈ പറയുന്ന സൂര്യമുദ്ര.
മുദ്ര നമുക്ക് പ്രമേഹം അതുപോലെ ഒരു മുദ്രയാണ് ഈ സൂര്യമുദ്ര.
അതുപോലെ തന്നെ ഈ തുമ്മൽ, അതുപോലെ തന്നെ ജലസംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ വരുന്നതിന് അടിയിൽ വയ്ക്കുമ്പോൾ വരുണമുദ്രയോ, മുകളിൽ വയ്ക്കുമ്പോൾ അത് ഇന്ദ്രമുദ്രയും താഴത്തേക്ക് വയ്ക്കുമ്പോൾ വരുണമുദ്രയായിട്ട് മാറും.
അതുപോലെ തന്നെ അടിയിൽ വരുണ താഴത്തേക്ക് വരുണമുദ്ര
അപ്പോൾ ജലം സംബന്ധിച്ചുള്ള നമുക്ക് തുമ്മൽ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് വളരെ പ്രയോജനപ്പെടുന്നതാണ്.
പ്രശ്നങ്ങളൊക്കെ വരുന്നത് അത് വളരെ പ്രയോജനപ്പെടുന്നു.
പിന്നെ സ്പെഷ്യൽ വേറെ ചില മുദ്രകളൊക്കെയുണ്ട്.
വേറെ ചില മുദ്രകൾ ഉദാഹരണത്തിന്
നമുക്കിപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു പ്രമേഹ രോഗിയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട 3 മുദ്രകളെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
പറയാം.
അപ്പോൾ ആ 3 മുദ്രകളിൽ പ്രധാനപ്പെട്ട ഒരു മുദ്രയാണ് അപാൻ മുദ്ര.
ആ മൂന്ന്
അപാൻ മുദ്ര എന്ന് പറയുമ്പോൾ ഈ രണ്ട് വിരലുകൾ, അതായത് മോതിര വിരലും നടുവിരലും ചേർത്ത് അഗ്നിയോട് തള്ളവിരലിനോട് ചേർത്ത് പിടിക്കുന്നതാണ് അപാൻ മുദ്ര.
മുദ്ര എന്ന് പറയുമ്പോൾ രണ്ട് മോതിര വിരൽ
കൈ മലർത്തി പിടിച്ച്, രണ്ട് കൈയും മലർത്തി പിടിച്ച് തുടയുമ്പോൾ ഒരു 10 15 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രമേഹത്തിന് വളരെയധികം വ്യത്യാസം വരുന്നതാണ്.
15 വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വ്യത്യാസം വരും.
അതിൻ്റെ കൂടെ തന്നെ പ്രമേഹത്തിന് നമ്മൾ സൂര്യമുദ്ര എന്ന് പറഞ്ഞ സംഗതി കൂടി ചെയ്യേണ്ടതാണ്.
അതിൻ്റെ കൂടെ
സൂര്യമുദ്ര ചെയ്യുന്നത് എങ്ങനെയാണെന്ന് സൂര്യമുദ്ര നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ, അത് ഒന്നുകൂടിയും പറയാം.
നേരത്തെ ഒന്നും കൂടിയും പറയാം.
ഇതാണ് സൂര്യമുദ്ര. അതായത് മോതിരവിരൽ തള്ളവിരലിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് സൂര്യമുദ്ര.
തള്ളവിരലിൻ്റെ
അതൊരു 10 15 മിനിറ്റ്, ചുരുങ്ങിയത് 10 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം.
ഇത് വെച്ചിരിക്കും.
പിന്നെ ചെയ്യേണ്ടത് വായുമുദ്ര. അങ്ങനെ പറഞ്ഞിട്ട് ചില മുദ്രകളൊക്കെ ഉണ്ട്.
വായു ചില മുദ്രകളൊക്കെ
അപ്പോൾ അല്ല, വായുമുദ്ര നേരത്തെ പറഞ്ഞു തന്നല്ലോ നിങ്ങൾക്ക്.
നേരത്തെ പറഞ്ഞു തന്നു.
ഇതാണ് വായുമുദ്ര. അത് വേദനകൾക്കാണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
വേദനകൾക്കാണ് കൂടുതലും.
പ്രമേഹത്തിന് ഈ രണ്ട് മുദ്രകളും.
ഈ രണ്ട്
പിന്നെ ഈ kidny സംബന്ധിച്ച ചില രോഗങ്ങളിൽ ഈ മുദ്രകളോടൊപ്പം തന്നെ നിങ്ങൾ പങ്കജമുദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ ഒരു മുദ്രയും കൂടി ചെയ്യേണ്ടതാണ്.
മുദ്രകളോട് പങ്കജമുദ്ര എന്ന് കൂടി
ഇതാണ് പങ്കജമുദ്ര. അപ്പോൾ ഈ പങ്കജമുദ്ര ഇത് ഇങ്ങനൊരു അപ്പോൾ ഒരു അരമണിക്കൂർ നേരം രാവിലെയും അരമണിക്കൂർ, അതായത് 10-10 മിനിറ്റ് വീതം ചെയ്യുമ്പോൾ രാവിലെയും വൈകിട്ടായിട്ടുമ്പോൾ മൂന്നെണ്ണമാകുമ്പോൾ അരമണിക്കൂർ.
പങ്കജമുദ്ര അരമണിക്കൂർ രാവിലെ വൈകിട്ട് മൂന്നെണ്ണം,
അപ്പോൾ രാവിലെ ഒരു അരമണിക്കൂർ, വൈകിട്ടും ഒരു അരമണിക്കൂർ.
രാവിലെ അരമണിക്കൂർ
ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രമേഹം വളരെയധികം കൺട്രോളായിട്ട് ആകാൻ സാധിക്കുന്നതാണ്. kidny സംബന്ധിച്ചുള്ള രോഗങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്യുപ്രഷറോ സുജോക്ക തെറാപ്പിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം വിരലിൻ്റെ ഇടത് കൈയിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക.
സാധിക്കും. പിന്നെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം
ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ ഷുഗർ കുറയാനായിട്ട് വളരെയധികം ലാഭിക്കും, സുഖപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഈ ഭാഗം കൂടി പ്രസ് ചെയ്യുക.
ഭാഗം കൂടി
ഗോൾ ബ്ലാഡറും അതുപോലെ തന്നെ ലിവർ, ഈ ഭാഗം ലിവറിൻ്റെ ഭാഗമാണ്.
അതുപോലെ തന്നെ
ഈ ലിവറിൻ്റെ ഭാഗം നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഹാർട്ട്, ഇത് ഹാർട്ടിൻ്റെ ഭാഗമാണ്. ഇത് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പോയിൻ്റാണ്. ഇവിടെയും നിങ്ങളത് പ്രസ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ
അപ്പോൾ ഷുഗറിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഉറക്കക്കുറവ് പിന്നെ മുദ്രകളുണ്ട്.
ഉറക്കക്കുറവ്,
അതുപോലെ തന്നെ സോറിയാസിസിൻ്റെ മുദ്രകളുണ്ട്. എല്ലാ രോഗങ്ങളും പരിപൂർണമായി മാറിയിട്ടുണ്ടെങ്കിലും ഒരുവിധം 90% രോഗങ്ങളും ഇതുകൊണ്ട് തന്നെ അസുഖം ബാധിക്കും, മരുന്നുകൾ കൂടാതെ കൊണ്ട് തന്നെ സുഖപ്പെടുത്താനായിട്ട് കഴിയും. കാലക്രമേണ നിങ്ങളുടെ രോഗങ്ങൾ പരിപൂർണമായിട്ടും മാറുന്നതാണ്. അപ്പോൾ അതുപോലെ കണ്ണിന് പ്രത്യേകിച്ച് തിമിരത്തിന് ചില മുദ്രകളുണ്ട്.
അതുപോലെ ചില മുദ്രകൾ.
അപ്പോൾ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ചില മുദ്രകളുണ്ട്.
അപ്പോൾ
എല്ലാ മുദ്രകളും 10 മിനിറ്റ് 10 മിനിറ്റ് വീതമാണ് ചെയ്യേണ്ടത്. അത് രാവിലെയും വൈകിട്ടും ചെയ്യണം.
വൈകിട്ട്
അതുപോലെ തന്നെ ഭക്ഷണം നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
വളരെ അത്യാവശ്യം
ജീവിതശൈലി രോഗങ്ങളിൽ നിന്നാണ് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. അതിലെ ഒരു പ്രധാനപ്പെട്ട രോഗം തന്നെയാണല്ലോ നമ്മുടെ പ്രമേഹവും അതുപോലെ തന്നെ pressure ഉം.
നമ്മുടെ
ഇതെല്ലാം ഈ നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്നും അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നാണ് വരുന്നത്.
ശൈലി രോഗം
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ രോഗങ്ങളൊക്കെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് നിങ്ങളെക്കൊണ്ട് ഈ മുദ്ര അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ സുജോക്ക്, അക്യുപഞ്ചർ, അക്യുപ്രഷർ ചികിത്സകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം സഹായമായിരിക്കും.
ഈ ഈ ഈ സഹായം ഇനിയുള്ള കാലഘട്ടം വർഷം കഴിയുമ്പോൾ
ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലൊക്കെ നിൽക്കാനാണ് സാധ്യത.
ഹോസ്പിറ്റലിലൊക്കെ
കാരണം ഇങ്ങനെയുള്ള ഹീലിങ്ങുകളാണ് കൂടുതൽ വരുന്നത്.
സാധ്യത ഹീലിംഗുകളാണ് കൂടുതൽ.
കാരണം അതിപുരാതനമായിട്ടും രഹസ്യമാക്കി വെച്ചിട്ടുള്ള ചില രഹസ്യ കാര്യങ്ങളാണ് ഈ മുദ്രകളൊക്കെ.
ഈ മുദ്ര
പലരും യോഗ ചെയ്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യോഗയോടൊപ്പം തന്നെ മുദ്രകളും കൂട്ടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം നന്നായിട്ടുണ്ടാവാനും ആരോഗ്യം വർദ്ധിക്കാനും ബുദ്ധി വർദ്ധിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ 118-ൽ പരം രോഗങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഈ മുദ്രകൾ നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ്, പ്രയോജനപ്പെടും എന്നുള്ളത് തീർച്ച തന്നെയാണ്.
യോഗയോടൊപ്പം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അതുപോലെ 18-ൽ പ്രശ്നങ്ങൾക്കും ഈ തീർച്ചയായിട്ടും
നിങ്ങൾക്ക് കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി.
കൺസൾട്ടേഷൻ വേണം. WhatsApp
WhatsApp number 8281652944 എന്നാണ്.
6 44 ആണ്.
ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
നമ്പർ വിളിക്കാൻ
വിളിക്കേണ്ട നമ്പർ 924 999 3028.
30
വിളിക്കുമ്പോൾ ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ എടുത്തുകൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കൂടുതൽ മെസ്സേജ് വാട്സപ്പിൽ അയക്കുക.
വാട്സപ്പിൽ
കൺസൾട്ടേഷൻ ഫീ പ്രത്യേകം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ രോഗങ്ങൾക്കും നിങ്ങൾക്ക് തുറന്ന് പറയാം.
തുറന്നു
അതുപോലെ വന്ധ്യതയിലും ലൈംഗിക പ്രശ്നങ്ങളായാലും യൂട്രസിൻ്റെ തടിപ്പ്, PCOD, ഒരുപാട് രോഗങ്ങൾക്ക്
pressure PC ഒരുപാട് രോഗങ്ങൾക്ക്
ഈ മുദ്ര തെറാപ്പി വളരെയധികം പ്രയോജനപ്പെടും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സുജോക്കും കൂടി അക്യുപ്രഷറും എല്ലാം കൂടി ചെയ്യുന്നുണ്ട്, റേക്കിയും ചെയ്യുന്നുണ്ട് ഡിസ്റ്റൻസ് ഹീലിങ്ങിൽ.
കൂടി
അപ്പോൾ ഇതെല്ലാം കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും സുഖം ലഭിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
എല്ലാം കൂടി ഉറപ്പാണ്.
അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്നെയായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്.
ഇത്രയും നേരം എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ.
കേട്ടിരുന്ന എല്ലാവർക്കും
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.